Hi friends, welcome to Competitive Exam Express. ഇനി നമ്മൾ മറ്റൊരു സെലക്ടഡ് കറണ്ട് അഫയേഴ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. സെലക്ടഡ് ആയിട്ടുള്ള Current Affairs ആണ്. ഒന്ന്, യുനെസ്കോയുടെ സംഗീത നഗര പദവി സ്വന്തമാക്കിയ ഇന്ത്യൻ നഗരം ഗ്വാളിയാറാണ്. ഗ്വാളിയാർ. യുനെസ്കോയുടെ സംഗീത നഗര പദവി സ്വന്തമാക്കിയത് ഗ്വാളിയാറാണ്. ഗ്വാളിയാർ. ഓക്കെ. സാഹിത്യ പദവി കോഴിക്കോടാണ്. നമുക്ക് സ്ഥിരം ചോദിക്കുന്നതാണ്, ചിലപ്പോൾ ഈ ചോദ്യമായിരിക്കും അടുത്തത് വരാൻ സാധ്യത, ഓർത്തു വെക്കുക. മറ്റൊന്ന്, ഇന്റർനാഷണൽ സോളാർ അലയൻസിന്റെ ആറാമത്തെ സെക്ഷൻ വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹി. ഇത് 2003-ലാണ്, സോറി 2023-ലാണ്. ഇന്റർനാഷണൽ സോളാർ അലയൻസിന്റെ ആറാമത്തെ സെക്ഷന് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹിയാണ് 2023-ല്. ഇനി ഗോവ ഗവർണർ ആരാണ്? വി അല്ല, പി ആണ്. PS Sreedharan പിള്ളയാണ്. ഗോവ ഗവർണർ PS Sreedharan പിള്ളയാണ്. ഈ ഗോവ ഗവർണർ PS Sreedharan Pillai രചിച്ച 200-ാമത്തെ പുസ്തകത്തിന്റെ പേരാണ് വാമൻ വൃക്ഷകല. വാമൻ വൃക്ഷകല എന്നാണ് ശ്രീധരൻ പിള്ള രചിച്ച 200-ാമത്തെ പുസ്തകത്തിന്റെ പേര്. അത് ഗോവ ഗവർണറാണ് PS Sreedharan പിള്ളയാണ്. അടുത്തത്, ഡോൾഫിനുകളുടെ സംരക്ഷണത്തിനും സമുദ്ര പരിസ്ഥിതിയെ ശക്തിപ്പെടുത്തുന്നതിനുമായി പ്രൊജക്ട് ഡോൾഫിൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. പ്രൊജക്ട് ഡോൾഫിൻ പദ്ധതി ആരാണ്? തമിഴ്നാടാണ്. തമിഴ്നാട്. ഓക്കെ. അടുത്തത്, ഏറ്റവും കൂടുതൽ തവണ ബലോൺ ദിയോർ പുരസ്കാരം നേടുന്ന താരം. ഏറ്റവും കൂടുതൽ തവണ ബലോൺ ദിയോർ പുരസ്കാരം ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? അത് ലയണൽ മെസ്സിക്കാണ്. ആർക്കാണ്? Lionel Messi. എന്നാൽ 2023-ലെ ലോക ഫുട്ബോളർക്കുള്ള ബലോൺ ദിയോർ പുരസ്കാരം നേടിയതോ? അതും ലയണൽ മെസ്സിയാണ്. 2023-ലെ ലോക ഫുട്ബോളർക്കുള്ള ബലോൺ ദിയോർ പുരസ്കാരം ലയണൽ മെസ്സി. എന്നാൽ 2024-ലെ ബലോൺ ദിയോർ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടില്ല. അതിന്റെ പട്ടിക വന്നിട്ടുണ്ട്. അതിൽ മെസ്സി ഇല്ല, മെസ്സി ഉൾപ്പെട്ടിട്ടില്ല. റൊണാൾഡോയും ക്രിസ്ത്യാനോ റൊണാൾഡോയും എന്താണ് ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഓർക്കുക. ക്രിസ്ത്യാനോയും ഉൾപ്പെട്ടിട്ടില്ല. അപ്പൊ ഇത്തവണ മെസ്സിയും ക്രിസ്ത്യാനോയും ഇല്ലാത്ത ഒരു ബലോൺ ദിയോർ പുരസ്കാരമാണ് നടക്കാൻ വേണ്ടി പോകുന്നതെന്ന് ഓർക്കുക. ഇനി ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ താരം. ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി സ്വന്തമാക്കിയത് ഗ്ലെൻ മാക്സ്വെൽ ആണ്. ആരാണ്? Glenn Maxwell. ഓർത്തു വെക്കുക, ഗ്ലെൻ മാക്സ്വെൽ. ഒരു കലണ്ടർ വർഷത്തിൽ ഏകദിന ക്രിക്കറ്റിൽ 1000 റൺസ് എന്ന നേട്ടം ഏറ്റവും അധികം നേടിയ താരം വിരാട് കോഹ്ലിയാണ്. ഒരു കലണ്ടർ വർഷത്തിൽ ഏകദിന ക്രിക്കറ്റിൽ 1000 റൺസ് എന്ന നേട്ടം ഏറ്റവും അധികം തവണ നേടിയ താരമാണ് വിരാട് കോഹ്ലി. ആരാണ്? വിരാട് കോഹ്ലി.
അടുത്തത്, ഹാങ്ജോ വേദിയൊരുക്കിയ ഏഷ്യൻ പാരാ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? അഞ്ചാം സ്ഥാനം. ഹാങ്ജോ വേദിയൊരുക്കിയ ഏഷ്യൻ പാരാ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാമത്. ഇനി ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സാമരിയ. ഹീരാലാൽ സാമരിയാണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. മറ്റൊന്ന് ഇമ്പോർട്ടന്റ് ആണ്, രാജ്യാന്തര ക്രിക്കറ്റിൽ ടൈംഡ് ഔട്ടായി പുറത്താകുന്ന ആദ്യ ബാറ്റർ. അതായത് രാജ്യാന്തര ക്രിക്കറ്റിൽ ടൈംഡ് ഔട്ടായി പുറത്താകുന്ന ആദ്യ ബാറ്റ്സ്മാൻ ചോദിച്ചാൽ ഏഞ്ചലോ മാത്യൂസ് ആണ്. ശ്രീലങ്കയുടെ ഏഞ്ചലോ മാത്യൂസ്. ചോദിക്കാൻ സാധ്യത കൂടിയ ഒരു ചോദ്യമാണ്. അടുത്തത്, രാജ്യാന്തര നിയന്ത്രിത ഓവർ ക്രിക്കറ്റിൽ 50 സെഞ്ചുറി കുറിക്കുന്ന ആദ്യ താരമാണ് വിരാട് കോഹ്ലി. രാജ്യാന്തര നിയന്ത്രിത ഓവർ ക്രിക്കറ്റിൽ 50 സെഞ്ചുറി കുറിക്കുന്ന ആദ്യ താരം വിരാട് കോഹ്ലിയാണ്. അടുത്തത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉയർത്തുന്ന ഭീഷണി നേരിടാൻ ആഗോളതല നയങ്ങളും പൊതു മാനദണ്ഡങ്ങളും രൂപീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രത്യേക ഉച്ചകോടിക്ക് വേദിയായത് ബ്രിട്ടനിലെ ബ്ലെച്ച്ലി പാർക്കാണ്. ബ്രിട്ടനിലെ ബ്ലെച്ച്ലി പാർക്ക്. അതായത് AI artificial intelligence ഉയർത്തുന്ന ഭീഷണി നേരിടാൻ ആഗോളതല നയങ്ങളും പൊതു മാനദണ്ഡങ്ങളും രൂപീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രത്യേക ഉച്ചകോടിക്കാണ് ബ്രിട്ടനിലെ ബ്ലെച്ച്ലി പാർക്ക് വേദിയായിരിക്കുന്നത്. ഓക്കെ, അടുത്ത ഒരു ചോദ്യം, ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരം എന്ന നേട്ടം സ്വന്തമാക്കിയത്? ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരം എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? മുഹമ്മദ് ഷമിയാണ്. ആരാണ്? മുഹമ്മദ് ഷമി. അടുത്തത്, 2023-ൽ ഇന്ത്യയുടെ ആഭ്യന്തര Twenty20 cricket ടൂർണമെന്റായ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി കിരീടം നേടിയത് പഞ്ചാബാണ്. സയ്യിദ് മുഷ്താഖ് അലി എന്ന് പറയുന്നത് ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ്. സയ്യിദ് മുഷ്താഖ് അലി ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ്. ഈ 2023-ൽ ആഭ്യന്തര Twenty20 cricket tournament ആയ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി നേടിയത് പഞ്ചാബാണ്. ഫൈനലിൽ ബറോഡയെ തോൽപ്പിച്ചിട്ടാണ് പഞ്ചാബ് കിരീടം നേടിയത്. ഇനി മറ്റൊന്ന് ചോദിക്കാൻ സാധ്യത കൂടിയ മറ്റൊന്നാണ്, പത്മ പുരസ്കാര മാതൃകയിൽ കേരളം നൽകുന്ന പരമോന്നത പുരസ്കാരമായ കേരള ജ്യോതി പുരസ്കാരം 2023-ൽ ലഭിച്ചത് ടി പത്മനാഭനാണ്. ആർക്കാണ്? ടി പത്മനാഭന്. കേരള ജ്യോതി പുരസ്കാരം 2023-ൽ ലഭിച്ചത് ടി പത്മനാഭനാണ്. ടി പത്മനാഭൻ. എന്നാൽ 2023-ൽ കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചത്, 2023-ൽ കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചത് ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്കാണ്. സാമൂഹിക സേവനം, സിവിൽ സർവീസ് രംഗത്തെ ഇതിനാണ് ജസ്റ്റിസ് എം ഫാത്തിമ ബീബിക്ക് കേരള പ്രഭ ലഭിക്കുന്നത്. അതുപോലെ തന്നെ കലയുമായി ബന്ധപ്പെട്ട് സൂര്യ കൃഷ്ണമൂർത്തിക്കും കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചു. ഇപ്പൊ 2023-ൽ കേരള പ്രഭാ പുരസ്കാരം രണ്ടുപേർക്കാണ്, ജസ്റ്റിസ് എം ഫാത്തിമ ബീബിയും സൂര്യ കൃഷ്ണമൂർത്തിയും.
എന്നാൽ 2023-ൽ കേരളശ്രീ പുരസ്കാരം ലഭിച്ചതോ? ഒന്ന് പുനലൂർ സോമരാജൻ സാമൂഹിക സേവന മേഖല, ഡോക്ടർ VP Gangadharan ആരോഗ്യ മേഖല, രവി DC വ്യവസായ വാണിജ്യ മേഖല, KM Chandrasekhar civil service മേഖല, പണ്ഡിറ്റ് രമേശ് നാരായൺ സംഗീത മേഖല എന്നിവർക്കാണ്. അതായത് ആകെ 5 പേർക്ക് കേരളശ്രീ പുരസ്കാരം ലഭിച്ചു. ഓർക്കുക, 5 പേർക്കാണ്. ഒന്ന് Punalur Somarajan, doctor VP Gangadharan, Ravi DC, KM Chandrasekhar, Pandit Ramesh Narayan എന്നിവർക്കാണ് ലഭിച്ചത്. ഇനി സൂര്യനെ കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച പേടകമാണ് ഏത്? ആദിത്യ L1. സൂര്യനെ കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച പേടകം എപ്പോഴാണ്? സെപ്റ്റംബർ 2-ന് വിക്ഷേപിച്ചതാണ് ആദിത്യ L1. ഈ സെപ്റ്റംബർ 2-ന് വിക്ഷേപിച്ച ആദിത്യ L1 പേടകത്തിലെ ഹെൽ 1 OS ഉപകരണം കമ്മീഷൻ ചെയ്തത്, ഹെൽ 1 OS ഉപകരണം കമ്മീഷൻ ചെയ്തത് ഒക്ടോബർ 27, 2021 ഒക്ടോബർ 27-നാണ്. ഇനി 2020 ക്രിക്കറ്റിൽ 400 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ ക്രിക്കറ്റ് താരം അത് രോഹിത് ശർമ്മയാണ്. 2020 ക്രിക്കറ്റിൽ 400 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആദ്യത്തെ ഇന്ത്യൻ താരമാണ് രോഹിത് ശർമ്മ. മറ്റൊന്ന്, ഇന്ത്യയിലെ ആദ്യ ഇൻഫന്ററി മ്യൂസിയം നിലവിൽ വന്നത് ഇൻഡോറിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഫന്ററി മ്യൂസിയം നിലവിൽ വന്നത് ഇൻഡോർ. മറ്റൊന്ന്, ലോകത്തെ ആദ്യ വാണിജ്യ മൂൺ ലാൻഡറിന്റെ വിക്ഷേപണം നടത്തിയ ജപ്പാൻ സ്റ്റാർട്ടപ്പാണ് I space. ലോകത്തെ ആദ്യത്തെ വാണിജ്യ മൂൺ ലാൻഡറിന്റെ വിക്ഷേപണം നടത്തിയ ജപ്പാന്റെ സ്റ്റാർട്ടപ്പാണ് I space. ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ മനുഷ്യൻ എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയ വ്യക്തി അഫ്ഷിൻ ഇസ്മായിൽ ഗദർസാദയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ മനുഷ്യൻ എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയ വ്യക്തിയാണ് അഫ്ഷിൻ ഇസ്മായിൽ ഗദർസാദ. അഫ്ഷിൻ ഇസ്മായിൽ ഗദർസാദ. ഇനി ഇന്ത്യയിൽ ഡിജിറ്റൽ വ്യക്തിവിവര സുരക്ഷാ നിയമം പ്രാബല്യത്തിൽ വന്ന ദിവസം 2023 ഓഗസ്റ്റ് 11 ആണ്. 2023 ഓഗസ്റ്റ് 11. ഇന്ത്യയിൽ ഡിജിറ്റൽ വ്യക്തി വിവര സുരക്ഷാ നിയമം പ്രാബല്യത്തിൽ വന്നത് 2023 ഓഗസ്റ്റ് 11-ന്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറയാണ്. കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറയാണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. ചക്കിട്ടപ്പാറ, കോഴിക്കോട്. മറ്റൊന്ന്, ഇന്ത്യയിലെ 6.4 ലക്ഷം ഗ്രാമങ്ങളിൽ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ഷൻ എത്തിക്കാനുള്ള കേന്ദ്ര പദ്ധതിയാണ് ഭാരത് നെറ്റ്. ഇന്ത്യയിൽ 6.4 ലക്ഷം ഗ്രാമങ്ങളിൽ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ഷൻ എത്തിക്കാനുള്ള കേന്ദ്ര പദ്ധതി അതാണ് ഭാരത് നെറ്റ്. അടുത്തത്, 3 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ പാഠ്യപദ്ധതി പുസ്തക പരിഷ്കരണത്തിനായുള്ള NCERT കമ്മിറ്റിയുടെ അധ്യക്ഷൻ. 3 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ പാഠ്യപദ്ധതി പുസ്തക പരിഷ്കരണത്തിനായുള്ള NCERT committee അധ്യക്ഷൻ MC പന്താണ്. MC Pant. അടുത്തത്, ക്വാഡ് രാജ്യങ്ങളുടെ നാവികസേനകൾ പങ്കെടുക്കുന്ന മലബാർ സേനാഭ്യാസത്തിന് വേദിയായ രാജ്യം അത് ഓസ്ട്രേലിയയാണ്. ആരാണ്? ഓസ്ട്രേലിയ. ഓക്കെ.
ക്വാഡ് രാജ്യങ്ങളുടെ നാവികസേനകൾ പങ്കെടുക്കുന്ന മലബാർ സേനാഭ്യാസത്തിന് വേദിയായത് ഓസ്ട്രേലിയയാണ്. മറ്റൊന്ന്, 2023-ലെ യുവേഫ സൂപ്പർ കപ്പ് ഫുട്ബോൾ ജേതാക്കൾ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. 2023-ലെ യുവേഫ സൂപ്പർ കപ്പ് ഫുട്ബോൾ ജേതാക്കളാണ് മാഞ്ചസ്റ്റർ സിറ്റി. മറ്റൊന്ന്, 2023-ലെ ലോക യൂണിവേഴ്സിറ്റി ഗെയിംസിന് വേദിയായ ചൈനീസ് നഗരം അത് ചെങ്ഡു. 2023-ലെ ലോക യൂണിവേഴ്സിറ്റി ഗെയിംസിന് വേദിയായ ചൈനീസ് നഗരമാണ് ചെങ്ഡു. ആരാണ്? ചെങ്ഡു. അടുത്തത്, 5 പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം റഷ്യ ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച പേടകം ലൂണ 25 ആണ്. 5 പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം റഷ്യ ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച പേടകമാണ് ലൂണ 25. ഇത് പരാജയമായിരുന്നു എന്ന് കൂടി മനസ്സിലാക്കുക. അടുത്തത്, സമൂഹ മാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ 600 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ലോകത്തിലെ ആദ്യ വ്യക്തി അതാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. സമൂഹ മാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ 600 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ലോകത്തിലെ ആദ്യത്തെ വ്യക്തിയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. രണ്ടാം സ്ഥാനത്ത് ലയണൽ മെസ്സിയാണ്. രണ്ടാം സ്ഥാനത്ത് ലയണൽ മെസ്സി. ഇനി 2023-ൽ അന്തരിച്ച ഇന്ത്യയിൽ വെളിയിട വിസർജനം ഇല്ലാതാക്കാനും തോട്ടിപ്പണി നിർമ്മാർജ്ജനം ചെയ്യാനും ജീവിതം മാറ്റിവെച്ച Sulabh sanitation and social reform മൂവ്മെന്റിന്റെ സ്ഥാപകനാരാണ്? 2023-ൽ അന്തരിച്ച ഇന്ത്യയിൽ വെളിയിട വിസർജനം ഇല്ലാതാക്കാനും തോട്ടിപ്പണി നിർമ്മാർജ്ജനം ചെയ്യാനും ജീവിതം മാറ്റിവെച്ച Sulabh sanitation and social reform മൂവ്മെന്റിന്റെ സ്ഥാപകൻ ബിന്ദേശ്വർ പതക്കാണ്. ബിന്ദേശ്വർ പതക്ക് റെയിൽവേയുടെ Swachh rail mission brand ambassador കൂടിയായിരുന്നു. Swachh rail mission brand ambassador കൂടിയായിരുന്നു. അടുത്തത്, ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും ചേർന്ന് ആതിഥ്യം വഹിച്ച ഫിഫ വനിതാ ലോകകപ്പ് ഫുട്ബോളിൽ ജേതാക്കളായത്? ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും ചേർന്ന് ആതിഥ്യം വഹിച്ച ഫിഫ വനിതാ ലോകകപ്പ് ഫുട്ബോളിൽ ജേതാക്കളായത് സ്പെയിനാണ്. ആരാണ്? സ്പെയിൻ. പുരുഷ ഫുട്ബോളിലും വനിതാ ഫുട്ബോളിലും ലോക കിരീടം സ്വന്തമാക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് സ്പെയിൻ. പുരുഷ ഫുട്ബോളിലും വനിതാ ഫുട്ബോളിലും ലോക കിരീടം സ്വന്തമാക്കുന്ന രണ്ടാമത്തെ രാജ്യം കൂടിയാണ് സ്പെയിൻ എന്ന് മനസ്സിലാക്കുക. ഒന്നാമത്തെ രാജ്യം ജർമ്മനിയാണ്. ഒന്നാമത്തെ രാജ്യം ജർമ്മനി. അടുത്തത്, 2023 നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ജേതാക്കളായത് വീയപുരം ചുണ്ടനാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടനാണ് 2023 നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ജേതാക്കളായത്. ഒരു പ്രത്യേകത, ഇന്ന് 2024 നെഹ്റു ട്രോഫി വള്ളംകളി ഇന്ന് നടക്കുകയാണ്. ഇന്നാണ് 2024-ലെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ജേതാക്കളെ വൈകുന്നേരത്തോടെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇതാണ് വീയപുരം ചുണ്ടൻ. വീയപുരം ചുണ്ടനാണ് 2023-ലെ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ജേതാക്കളായിരിക്കുന്നത്. മറ്റൊന്ന്, 2023-ൽ അന്തരിച്ച ബഡേ മിയാൻ, ബഡേ മിയാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസ താരവും ഇന്ത്യൻ ക്യാപ്റ്റനും പരിശീലകനുമായ വ്യക്തി ആരാണ്? 2023-ൽ അന്തരിച്ച ബഡേ മിയാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസ താരവും ഇന്ത്യൻ ക്യാപ്റ്റനും പരിശീലകനുമായ വ്യക്തി ആരാണ്? മുഹമ്മദ് ഹബീബ്. ഫോർവേഡ് ഹബീബ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. മുഹമ്മദ് ഹബീബാണ്. ഇനി ഗുജറാത്തിനൊരു സംസ്ഥാന മത്സ്യം ഉണ്ടായിട്ടുണ്ട്. ആ സംസ്ഥാന മത്സ്യത്തിന്റെ പേരാണ് ഗോൽ. ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യമാണ് ഗോൽ എന്ന് പറയുന്നത്, ഗോൽ. ഇനി രാജ്യത്തെ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. രാജ്യത്തെ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. 852.5 രൂപയാണ് നൽകുന്നത്. ഓക്കെ, ശരാശരിയാണ്. അടുത്തത്, ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനം കുരുമുളക്. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനം കുരുമുളകാണ് ചന്ദ്ര. എന്താണ്? ചന്ദ്ര. ചന്ദ്ര എന്ന് പറയുന്നത് പുതിയ ഇനം അത്യുൽപാദന ശേഷിയുള്ള കുരുമുളകാണ്. മറ്റൊന്ന്, അന്താരാഷ്ട്ര ചലച്ചിത്രമേള കേരളയിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അന്താരാഷ്ട്ര ചലച്ചിത്രമേള കേരളയിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ലഭിച്ചത് പോളിഷ് സംവിധായകനും നിർമ്മാതാവും തിരക്കഥാകൃത്തുമായ ക്രിസ്റ്റോഫ് സനൂസിക്കാണ്. ക്രിസ്റ്റോഫ് സനൂസി, ഓർത്തു വെക്കുക. അടുത്തത്, MS Swaminathan കാർഷികാശ്രയം പുരസ്കാരം 2023-ൽ നേടിയത് ചെറുവയൽ രാമനാണ്. MS Swaminathan കാർഷികാശ്രയം പുരസ്കാരം 2023-ൽ കരസ്ഥമാക്കിയത് ചെറുവയൽ രാമൻ. മറ്റൊന്ന്, ആദായ നികുതി വകുപ്പ് കൊച്ചിയിൽ നിർമ്മിച്ച പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ പേരാണ് ആയ്ക്കർ ഭവൻ. ആദായ നികുതി വകുപ്പ് കൊച്ചിയിൽ നിർമ്മിച്ച പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ പേര് ആയ്ക്കർ ഭവൻ എന്നാണ്. മറ്റൊന്ന്, ടെലിവിഷൻ മേഖലയിലെ അന്താരാഷ്ട്ര പുരസ്കാരമായ എമ്മി അവാർഡ് 2023-ൽ ലഭിച്ചത് ആർക്കൊക്കെയാണ്? ടെലിവിഷൻ മേഖലയിലെ അന്താരാഷ്ട്ര പുരസ്കാരമായ എമ്മി അവാർഡ് 2023-ൽ ലഭിച്ചത് ആർക്കൊക്കെയാണ്? ചലച്ചിത്ര നിർമ്മാതാവായ ഏക്താ കപൂറിനും ഹാസ്യാവതാരകനായ വീർദാസിനുമാണ്. ഏക്താ കപൂറിനും വീർദാസിനുമാണ് എമ്മി അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇനി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ നായകനാവുന്ന ആദ്യ മലയാളി വനിതാ താരമാരാണ്? മിന്നുമണിയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീം ക്യാപ്റ്റനാവുന്ന ആദ്യത്തെ മലയാളി വനിതാ താരമാണ് മിന്നുമണി. ആരാണ്? മിന്നുമണി. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കുക. വരാൻ വേണ്ടി പോകുന്ന പരീക്ഷകളിൽ സാധ്യത കൂടിയ ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ PDF ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank you. അപ്പൊ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.